പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണല്ലോ. അമ്മേ മാതാവേ, ഈ ഭൂമിയിലായിരിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെയും ഞങ്ങളുടെ ആകുലതകളെയും ഏറ്റെടുക്കണമേ. സ്വർഗം ലക്ഷ്യമാക്കി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ പൂർണ്ണമായ അമ്മയിൽ ആശ്രയിക്കുന്നു. ഇന്നുവരെയും ഈ ഭൂമിയിൽ പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചു പ്രാർത്ഥിച്ചിട്ടുള്ള ഒരാൾ പോലും നിരാശയിൽ മടങ്ങിപ്പോയിട്ടില്ലല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുമിതാ അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ തൊഴിലില്ലാത്ത അവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ രോഗക്കിടക്കയിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ സാമ്പത്തിക ഞെരുക്കങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത ആവശ്യങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വഴിവാതിലുകൾ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പലവിധ ടെസ്റ്റുകൾ നടത്തി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ പരാജയത്തിൽ നിന്നും മക്കളെ കൈപിടിച്ചുയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകാനായി ഏറെ പണം മുടക്കിയിട്ടും അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന നിരവധിയായ മക്കളുണ്ട്. അവർക്ക് നേരെ അടഞ്ഞുപോയ വാതിലുകളെ അമ്മ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സാമ്പത്തിക ഞെരുക്കങ്ങൾ അനുഭവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക നഷ്ടം വന്ന് ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ലെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ പ്രയാസങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും അമ്മ ഈശോയോട് ചേർത്ത് വെച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഗർഭിണികളായ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അമ്മ അവരെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. നല്ലൊരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദൈവ പൈതലിനെ അവർക്കായി വാങ്ങിക്കൊടുക്കണമേ. ശക്തമായ അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല. അമ്മേ, ആ മക്കൾക്കായി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ.
ഒരു ദൈവ പൈതലിനെ അവർക്കായി കൊടുക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും സങ്കടങ്ങളിലേക്കും വേദനകളിലേക്കും കഷ്ടപ്പാടുകളിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മരുന്നിന് പോലും രോഗത്തിന് സൗഖ്യം നൽകാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി ഈ ഭൂമിയിൽ ഒന്നുമില്ല തമ്പുരാനെ. ഈശോയെ, അങ്ങിൽ നിന്നുമുള്ള രോഗസൗഖ്യ ശക്തി ഒഴുക്കണമേ. ആ രക്തസ്രാവക്കാരി സ്ത്രീ വിശ്വാസത്തോടു കൂടി ആ ജനസമൂഹത്തിന്റെ മധ്യത്തിലൂടെ അങ്ങ് കടന്നു പോയപ്പോൾ, അങ്ങയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിലൊന്ന് തൊട്ടപ്പോൾ അവൾ സൗഖ്യം പ്രാപിച്ചതുപോലെ എൻ്റെ ദൈവമേ, അങ്ങിൽ നിന്നുമുള്ള സൗഖ്യത്തിന്റെ ശക്തി ഓരോ രോഗികളായ മക്കളുടെ അരികിലേക്കും ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, കണ്ണീരോടെയും വേദനയോടെയും അങ്ങയെ നോക്കി നിലവിളിച്ചു പ്രാർത്ഥിക്കുന്ന ഈ മക്കളിലേക്കൊന്ന് ഇറങ്ങി വരണമേ. അമ്മേ മാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു നല്ല കുടുംബ ജീവിതം കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. അനുയോജ്യമായൊരു തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കുടുംബജീവിതത്തിൽ പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. അവർക്ക് നേരെ വഴിയുടെ വാതിലുകൾ തുറക്കണമേ. ആ മക്കളെ ഒരുമയോടെ ആയിരിക്കാൻ തക്കവിധം അവരുടെ മനസ്സുകളെ ഒരുക്കണമേ. ആരാലും തകർത്തു കളയുവാൻ അങ്ങ് യോജിപ്പിച്ച കുടുംബങ്ങളെ വിട്ടുകൊടുക്കരുതേ. ചേർത്ത് പിടിക്കണമേ. തകർച്ചകളിൽ നിന്ന് കർത്താവെ കൈപിടിച്ച് നടത്തണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും ജീവിപ്പാനുള്ള മനസ്സും തുറവയും ഞങ്ങൾക്ക് നൽകണമേ. ക്ഷമിപ്പാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ അഭയം പ്രാപിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, വിദേശത്തായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന നീല മേലയ്ക്കുള്ളിൽ അവരെ പൊതിഞ്ഞു പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, സ്വന്തം ദേശത്തേക്ക് തിരികെ വരുവാനായി ആഗ്രഹത്തോടെ ആയിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വന്തം ദേശത്തേക്ക് കടന്നു വരുവാനായി തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും എടുത്തു മാറ്റി സ്വന്തം ദേശത്തെത്തുവാൻ തക്ക വിധമുള്ള വഴിയുടെ വാതിലുകൾ തുറക്കണമേ. അമ്മേ മാതാവേ, അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോയിട്ട് അമ്മേ മാതാവേ പലവിധ പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും അകപ്പെട്ട് സ്വന്തം ദേശത്തേക്ക് മടങ്ങി വരുവാൻ കഴിയാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന എത്രയോ മക്കളുണ്ട് തമ്പുരാനെ. അവരെല്ലാം ഏറ്റെടുക്കണമേ. പ്രിയപ്പെട്ടവരുടെ വേർപാടിന്റെ നിമിഷം പോലും സ്വന്തം ദേശത്തെത്തുവാൻ കഴിയാതെ ഭാരപ്പെട്ട് കണ്ണീരോടെ ആയിരിക്കുന്ന എത്രയോ മക്കളുണ്ട് ദൈവമേ. അവരിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, അത്ഭുതത്തിന്റെ കരം അവർക്ക് നേരെ ഒന്ന് നീട്ടണമേ. അവരാഗ്രഹിക്കുന്നത് പോലെ സ്വന്തം ദേശത്തേക്ക് മടങ്ങി വരുവാൻ തക്കവിധമുള്ള വഴിയുടെ വാതിലുകൾ അവർക്ക് നേരെ തുറക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പലവിധ കേസുകളിൽ അകപ്പെട്ട് ജീവിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും ആവശ്യങ്ങളും അറിഞ്ഞങ്ങ് സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രാജ്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന അധികാരികളെ നൽകി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.